ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. വേലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് രണ്ടിലെ എന്റെ ഗ്രാമം എന്റെ അഭിമാനം എൺപത്തിമൂന്നാമത് പദ്ധതിയുടെ ഭാഗമായി നേത്രദാന ബോധവൽക്കരണ ക്ലാസും ക്യാമ്പും സംഘടിപ്പിച്ചു.
കാഴ്ചയില്ലാത്ത ആയിരങ്ങൾക്ക് വെളിച്ചം പകരാൻ ലക്ഷ്യമിട്ട് വേലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് രണ്ടിലെ എന്റെ ഗ്രാമം എന്റെ അഭിമാനം എൺപത്തിമൂന്നാമത് പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച നേത്രദാന ബോധവൽക്കരണ ക്ലാസും ക്യാമ്പും വിജയകരമായി പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നിന് റൂറൽ നേത്രദാന ക്ലബ്ബ് രൂപീകരിച്ചു. രാജീവ് ഗാന്ധി റൂറൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം വളർത്തുന്നതിനായി ജോയ് കല്ലേരി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം പി എൻ അനിൽ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി പ്രസിഡന്റ് വേണുഗോപാൽ ഐക്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു. Junior health inspector P Rajesh, Kudumbashree C D S അംഗം എൽ സി ഔസേഫ്, ക്ലബ് ഭാരവാഹികളായി ചെയർമാൻ രാജേഷ് മുല്ലക്കലിനെയും കൺവീനറായി ഫിലോമിന അറക്കലിനെയും തിരഞ്ഞെടുത്തു. ഇവരുൾപ്പെടെ പത്തംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. V C V news, Velur.
You are watching V C V News.